Kerala Fire and Rescue Services start. ഞാൻ ആദ്യം നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് എൽ പി ജിയിലേക്കാണ്. എൽ പി ജി കത്തിക്കഴിഞ്ഞാൽ അടുത്തേക്ക് നിൽക്കണം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പിറകിലുള്ള ആളുകൾ പോയിക്കോട്ടെ. എൽ പി ജി കത്തിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? L P G gas cylinder നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ കത്തിക്കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ട് ഓടുക ചെയ്യുക അല്ലെ? അതായത് വീട് കത്തിക്കോട്ടെ, ജംഗമ വസ്തുക്കൾ കത്തിക്കോട്ടെ, ഫ്രിഡ്ജ് കത്തിക്കോട്ടെ എന്ന ധാരണയിൽ നമ്മൾ ജീവൻ രക്ഷപ്പെടുത്തി ഓടുകയാണ് ശ്രമിക്കുക. പക്ഷേ നമ്മൾ ഓടി രക്ഷപ്പെടുമ്പോൾ നമ്മളുടെ വീടും അതുപോലെ തന്നെ വീട്ടിനകത്തുള്ള ജംഗമ വസ്തുക്കളും കത്തിച്ചാമ്പലാകുന്ന സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ഈ കത്തിക്കൊണ്ടിരിക്കുന്ന സിലിണ്ടറിനെ നമ്മൾ കെടുത്തണം അല്ലെ? കെടുത്തതിന് ശേഷം രണ്ടുപേര് കൂടി ചേർന്ന് വീടിന് വെളിയിലേക്ക് സുരക്ഷിതമായി കൊണ്ടുപോയി വെക്കാം അല്ലെ? അപ്പൊ എങ്ങനെയാണ് ഈ ഫ്ലെയിമിനെ കെടുത്ത? നമ്മൾ കത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് ട്യൂബ് കത്തിക്കരിഞ്ഞു പോയിട്ടുണ്ടാവാം. ഇതുപോലെ നമ്മൾ ഫ്ലെയിം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ ഫ്ലെയിമിനെ ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ വീടിന് വെളിയിലേക്ക് വെക്കാൻ. അപ്പൊ ഒരു മൂന്നാലഞ്ച് രീതിയിൽ നമുക്ക് ഈ ഫ്ലെയിമിനെ മാറ്റാം. ഒന്ന്, നമ്മളിങ്ങനെ കത്തി കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് കത്തുന്ന ഡയറക്ഷനിൽ ഒരിക്കലും വരരുത്, ഇങ്ങോട്ട് വരരുത്, മറിച്ച് പിറകിലൂടെ വരിക. ഞാൻ നിൽക്കുന്ന ഈ രീതിയിൽ പിറകിലൂടെ വരിക. പിറകിലൂടെ വന്നതിന് ശേഷം റെഗുലേറ്ററിന് കേടുപാടില്ല എങ്കിൽ റെഗുലേറ്റർ ഓഫ് ചെയ്യാം. വളരെ സിമ്പിൾ ആയിട്ട് റെഗുലേറ്റർ ഓഫ് ചെയ്യാം. റെഗുലേറ്റർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫ്ലെയിം അവിടെ നിൽക്കും. ഇനി റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല, റെഗുലേറ്റർ ഓഫ് ചെയ്താലും കത്തിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ രണ്ടാമത്തെ രീതി ഒരിക്കലും പ്രാക്ടീസ് ചെയ്യരുത് വീട്ടിൽ പോയിട്ട്. രണ്ടാമത്, ഇതുപോലെ പിറകിലൂടെ ചെന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു വിരലങ്ങ് വെക്കുന്നു. ഒരു വിരല് കറക്റ്റ് ആയിട്ട് അവിടെ വെച്ചു, തീ കിട്ടു. നമുക്ക് എന്ത് ചെയ്യാം, ആ സിലിണ്ടറിനെ വെളിയിലേക്ക് കൊണ്ടുപോയി വെക്കാം. രണ്ടാമത്തേത്. മൂന്നാമത്തേത്, ഇതുപോലെ ഒരു ചാക്കോ നനഞ്ഞ തുണിയോ എടുക്കുക. അത് ഇതിന്റെ മുകളിൽ എന്ത് ചെയ്യുന്ന പറഞ്ഞത്, നമ്മൾ അടിച്ചു വെച്ച് തീ കെടുത്തുന്നു. മൂന്നാമത്തേത്. നാലാമത്തേത്, നിങ്ങളുടെ വീട്ടിൽ പ്ലാസ്റ്റിക് ബക്കറ്റ് അല്ല, മറിച്ച് കാലിയായ പെയിന്റ് ബക്കറ്റ് ഉണ്ടോ നോക്കുക. പെയിന്റ് ബക്കറ്റ്, പെയിന്റ് കൊണ്ടുവന്ന് കാലി ബക്കറ്റ് ഉണ്ടെങ്കിൽ ആ കാലി പെയിന്റ് ബക്കറ്റ് സിലിണ്ടറിന് മുകളിൽ എന്ത് ചെയ്യണം പറഞ്ഞത്, കമിഴ്ത്തി വെക്കുക. ഓക്സിജനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് ആ ഫയറിനെ ഇല്ലാതാക്കുന്നു. ഇത് നാലാമത്തെ രീതി. അഞ്ചാമത്തേത്, ഇതുപോലെ സുഷിരങ്ങളില്ലാത്ത ഒരു പുതപ്പെടുക്കുക. അത് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് നനക്കുക. നനച്ച ശേഷം മൂന്ന് ചുറ്റ, ഒന്ന് മുകളിൽ ഒന്ന് ചുറ്റുക, ഒന്ന് വലത്തോട്ടും ഒന്ന് ഇടത്തോട്ടും രണ്ട് ചുറ്റു ചുറ്റുക. ഇങ്ങനെ ചുറ്റി രണ്ട് സെക്കൻഡ് അങ്ങനെ നിലനിർത്തുക. അതിനുശേഷം തുണി മാറ്റുക. ഫ്ലെയിം കെട്ടിട്ടുണ്ടാവാം. സുരക്ഷിതമായി രണ്ടുപേര് കൂടിച്ചേർന്ന് വെളിയിലേക്ക് കൊണ്ടുപോയി വെക്കാം. നമ്മളുടെ ഭവനം, അടുക്കള, ജംഗമ വസ്തുക്കൾ സേഫാക്കി മാറ്റാം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ആരെങ്കിലും ഈ സിലിണ്ടറിന്റെ എക്സ്പയറി ഡേറ്റ് നോക്കാറുണ്ടോ? എക്സ്പയറി ഡേറ്റ് നോക്കാൻ നടത്തുന്നു വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. നമ്മുടെ അങ്ങാടിയിൽ നിന്ന് മാർക്കറ്റിൽ നിന്ന് ഏത് സാധനങ്ങൾ വാങ്ങുമ്പോഴും ആ സാധനങ്ങളുടെ എക്സ്പയറി ഡേറ്റ് നോക്കാറുണ്ട് അല്ലെ? ഉദാഹരണം പറയുകയാണെങ്കിൽ ബിസ്ക്കറ്റ് വാങ്ങുമ്പോൾ, ബൂസ്റ്റ് വാങ്ങുമ്പോൾ, ഹോർലിക്സ് വാങ്ങുമ്പോൾ ഏത് സാധനം വാങ്ങുമ്പോഴും നമ്മൾ എക്സ്പയറി ഡേറ്റ് നോക്കാറുണ്ട്. പക്ഷേ വീട്ടിലെ ഏറ്റവും പ്രധാനമായ അപകടകാരിയായിട്ടുള്ള സിലിണ്ടർ മേടിക്കുമ്പോൾ നമ്മൾ എക്സ്പയറി ഡേറ്റ് അല്ല നോക്കുക, മറിച്ച് നല്ല ചന്തമാണ്, നല്ല കളറാണ് നോക്കുക. ഇനി നാളെ മുതൽ അതല്ല നോക്കേണ്ടത്, സിലിണ്ടറിന്റെ എക്സ്പയറി ഡേറ്റ് ആണ്. അപ്പൊ എവിടെയാണ് എൽ പി ജി സിലിണ്ടറിന്റെ എക്സ്പയറി ഡേറ്റ് വെച്ചിരിക്കുന്നത്, അതെങ്ങനെയാണ് നോക്കുക എന്നതാണ് ഈ ക്ലാസ്സിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്, നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ചെയ്തിട്ടുണ്ടാവാം കണ്ടോ, പതിനഞ്ച് പോയിന്റ് ആറ്, പതിനഞ്ച് പോയിന്റ് ആറ്, പതിനഞ്ച് പോയിന്റ് ആറ്, പതിനഞ്ച് പോയിന്റ് ആറ്. ഈ പതിനഞ്ച് പോയിന്റ് ആറ് എന്ന് പറയുന്നത് കാലി സിലിണ്ടറിന്റെ വെയിറ്റ് ആണ്. Without L P G, without liquefied petroleum gas, gas ഇല്ലാത്ത കാലി സിലിണ്ടറിന്റെ വെയിറ്റ് ആണ് പതിനഞ്ച് പോയിന്റ് ആറ്. നമുക്ക് ആ കണക്കല്ല വേണ്ടത്, നമുക്ക് വേണ്ടതിന്റെ എക്സ്പയറി ഡേറ്റ് ആണ്. എക്സ്പയറി ഡേറ്റ് കണ്ടോ, മറ്റൊരു പ്ലേറ്റിൽ എഴുതിയിട്ടുണ്ട്, മൂന്നാമത്തെ പ്ലേറ്റിൽ ഇതിന്റെ എക്സ്പയറി ഡേറ്റ് സി മുപ്പത്തിനാല്. കണ്ടോ, നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഈ സിലിണ്ടറിന്റെ എക്സ്പയറി ഡേറ്റ് സി മുപ്പത്തിനാല്. സി മുപ്പത്തിനാല് എന്ന് പറയുമ്പോ എങ്ങനെയാണ് എക്സ്പയറി ഡേറ്റ് കണക്കാക്കുന്നത് എന്നതാണ് അടുത്ത മനസ്സിലാക്കേണ്ടത്. അതായത് ഈ മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ് എന്നൊക്കെ പറയുന്ന രണ്ടക്കങ്ങൾ വർഷത്തെ കാണിക്കുന്നു, ഇയർ ആണ്. അതായത് ഇരുപത്തഞ്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തി ഏഴാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ്, മുപ്പത്തിനാലാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തിനാല്, രണ്ടായിരം കാണൂല. അത് അണ്ടർസ്റ്റുഡ് ആണ്, നമ്മൾ വായിക്കണം. അതില് കൊത്തിവെച്ചിട്ടുണ്ടാവില്ല. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, മുപ്പത്, ഇരുപത്തഞ്ച് ഇങ്ങനെയുള്ള രണ്ടക്കങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന്റെ കൂടെ രണ്ടായിരം കൂട്ടി വായിക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് മനസ്സിലായി. രണ്ടക്കങ്ങൾ വർഷത്തെ സൂചിപ്പിക്കുന്നു. ഇനി നാല് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതെങ്കിലും ഒന്നുണ്ടാവാം. ഒന്നുകിൽ എ ആവാം, അല്ലെങ്കിൽ ബി ആവാം, അല്ലെങ്കിൽ സി ആവാം, അല്ലെങ്കിൽ ഡി ആവാം. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മൂന്ന് മാസം ഏതൊക്കെയാണ്? ജനുവരി, ഫെബ്രുവരി, മാർച്ച്. ബി ആണെങ്കിൽ ഏപ്രിൽ, മെയ്, ജൂൺ. സി ആണെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ. ഡി ആണെങ്കിൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ. എന്ന് പറഞ്ഞാൽ എ മുപ്പത്തിനാലാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്ന് അവസാനിക്കുന്നു. അതോടൊപ്പം തന്നെ ബി ഇരുപത്തി ഏഴാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂൺ മുപ്പത് അവസാനിക്കുന്നു. സി ഇരുപത്തി അഞ്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പതിന് എക്സ്പയറി ഡേറ്റ് അവസാനിക്കുന്നു. ഡി മുപ്പതാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് ഈ എൽ പി ജി സിലിണ്ടറിന്റെ എക്സ്പയറി ഡേറ്റ് അവസാനിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ എക്സ്പയറി ഡേറ്റ് നോക്കേണ്ടത്. കൃത്യമായിട്ട് നാളെ നിങ്ങളുടെ വീട്ടിലേക്ക് പുതിയ സിലിണ്ടർ കൊണ്ടുവരുമ്പോ ചന്തമല്ല, കളറല്ല നോക്കേണ്ടത്. അതിൽ എഴുതി വെച്ച എ ബി സി ഡി ഏതാണെന്ന് നോക്കുക. അതിനുശേഷമുള്ള രണ്ടക്കങ്ങൾ നോക്കുക. ഒറ്റ ചോദ്യം ചോദിച്ചാൽ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. നാളെ നിങ്ങളുടെ വീട്ടിലേക്ക് പുതിയ സിലിണ്ടർ കൊണ്ടുവരുമ്പോ അതിനകത്ത് എ ഇരുപത്തഞ്ചാണെങ്കിൽ നിങ്ങൾ മേടിച്ചു വെക്കുമോ, വേണ്ട എന്ന് പറയുമോ? നാളെ നിങ്ങളുടെ വീട്ടിലേക്ക് പുതിയ സിലിണ്ടർ ഏജന്റ് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് എ ഇരുപത്തഞ്ചാണെങ്കിൽ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുമോ, നിങ്ങൾ റിജക്ട് ചെയ്യുമോ? നിങ്ങൾ റിജക്ട് ചെയ്യണം, നിങ്ങൾ വേണ്ടാന്ന് വെക്കണം. കാര്യം എന്താ? എ ഇരുപത്തഞ്ച് മീൻസ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോയി അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനു മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞല്ലോ. ഇതേതാണ്? മെയ് മാസമാണ്. അതുകൊണ്ട് നാളെ മുതൽ നോക്കേണ്ടത് ചന്തമല്ല, കളറല്ല, മറിച്ച് സിലിണ്ടറിന് എന്താണ്? എക്സ്പയറി ഡേറ്റ് ആണ്. സുരക്ഷിതമായി നിങ്ങൾ രാത്രി ഉറങ്ങിക്കോളൂ. ഉറക്കമൊഴിച്ച് നിങ്ങളുടെ സുരക്ഷയ്ക്കായി കാത്തിരിപ്പുണ്ട് കേരളത്തിലെ ഫയർ സർവീസ്.